ദൈവമായ കർത്താവിൻ്റെ കൃപാകടാക്ഷങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങളെല്ലാവരോടുകൂടെയും ഈ പ്രഭാതത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമായ ഒരു ദിവസമാകട്ടെ. ചില വ്യക്തികൾ കോപം മാറാൻ, അമിതമായ കോപമുള്ള ചില വ്യക്തികൾ കോപം മാറാനായി എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള രാത്രിയിലത്തെയും രാവിലത്തെയും പ്രാർത്ഥനയിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അമിതമായ കോപം മാറ്റുക തന്നെ വേണം. എന്തെന്നാൽ അമിതമായ കോപം കാരണം നമുക്ക് കിട്ടാനുള്ള പല നന്മകളും നാം തന്നെത്താനെ നഷ്ടപ്പെടുത്തുന്നു. ആവശ്യമായ അറിവ് നേടാൻ കഴിഞ്ഞില്ല എന്നും വരും അമിതമായ കോപമുള്ളവർക്ക്. അമിതമായ കോപം കാരണം ബന്ധങ്ങളുടെ തകർച്ചയുണ്ടാകാം. മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതി അവർ നഷ്ടപ്പെടുത്തുന്നു. കോപമുള്ളവർക്ക് ഒരിക്കലും സമാധാനം അനുഭവിക്കാൻ കഴിയാതെ വരാം. കോപം ഉള്ളവരുടെ ഹൃദയത്തിൽ അവരറിയാതെ കിടക്കുന്ന അമിതമായ ഭയം അവരെ പലപ്പോഴും തളർത്തുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കുള്ള വഴികൾ അവർ തന്നെ അടയ്ക്കുന്നു. ഇന്ന് ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും അമിതമായ കോപം ഉണ്ട് എങ്കിൽ അത് എത്രയും വേഗം അത് തിരുത്തുക. കർത്താവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടായിരിക്കും. എന്തെന്നാൽ നിങ്ങളുടെ കോപം നിങ്ങളെ എങ്ങും എത്തിക്കുന്നില്ല. ദൈവവചനം പറയുന്നത്, അവസാനത്തെ ചില്ലിക്കാശ് നീ കൊടുത്തു വീട്ടുവോളം നീ കാരാഗ്രഹത്തിൽ നിന്നും പുറത്തു വരികയില്ല. അമിതമായ കോപം കാരണം നമ്മെ തന്നെ നാം നശിപ്പിക്കരുത്. നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ ജീവിത അവസ്ഥകൾ, നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പഠനത്തിനുള്ള കുറവുകൾ, നിങ്ങളുടെ പരാജയങ്ങൾക്കെല്ലാം കാരണം നിങ്ങളെ അലട്ടുന്ന വലിയ മുൻകോപമാണ്. അതിനാൽ ഇന്നീ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ, കർത്താവേ, എൻ്റെ കോപത്തെ വേരോടെ പിഴുതെറിഞ്ഞ് നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. മാത്രമല്ല, നിങ്ങൾ സ്വന്തം അപ്പനോടും അമ്മയോടും ക്ഷമിക്കാൻ കൂടി പഠിക്കുക. തീർച്ചയായും ഇത് വലിയ ഒരു സൗഖ്യത്തിന് കാരണമാകും. നിങ്ങളുടെ അപ്പനും അമ്മയും ഒരുപക്ഷെ നിങ്ങളെ അധികമായി സ്നേഹിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായെന്ന് വരില്ല. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അവരാണ് എന്ന് കരുതി അവരെ അമിതമായ കോപം കൊണ്ട് മാറ്റി നിർത്തിയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. എനിക്കറിയാം, ഏറ്റവും നല്ലതുപോലെ പഠിക്കുന്ന ഒരു മകൻ, CA പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരു മകൻ, എല്ലാത്തിലും 100-ൽ 100 മാർക്ക് വാങ്ങിച്ച് പാസ്സായ ഒരു മകൻ CA ഫൈനലിൻ്റെ എക്സാം ആയപ്പോൾ അവന് പാസ്സാകാൻ സാധിക്കുന്നില്ല. ഒരു പേപ്പർ നഷ്ടമാകുന്നു. അവൻ ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, കഴിവില്ലാഞ്ഞിട്ടല്ല, 24 മണിക്കൂറിൽ 22 മണിക്കൂറും അവൻ പഠനം തന്നെ. എന്തുകൊണ്ട് ഈ വിദ്യാർത്ഥിക്ക് ഇത് പാസ്സാകാൻ സാധിക്കുന്നില്ല? ഈ മകൻ അവൻ്റെ അപ്പനോട് സംസാരിച്ചിട്ട് വർഷങ്ങളായി. അവൻ്റെ അപ്പനെ അവന് വെറുപ്പാണ്. അതിനാൽ തന്നെ ഈ മകൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചത്ര ഉയർച്ചയുണ്ടാകുന്നില്ല. ഒരുപക്ഷെ നമുക്കും ഈ അനുഭവമുണ്ടാകാം. അമിതമായ കോപം, പ്രത്യേകിച്ച് അപ്പനോടും അമ്മയോടുമുള്ള കോപം, അത് കാരണം നാം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഉയരാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബന്ധം ഒന്ന് ആത്മശോധന ചെയ്യുക. സഹോദരരെ, നമ്മുടെ മാതാപിതാക്കളില്ലായിരുന്നു എങ്കിൽ നാം ഈ ലോകം തന്നെ കാണുകയില്ല. നാം ജീവിതത്തെക്കുറിച്ചൊന്നും അറിയില്ല. നമ്മുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം നമ്മുടെ മാതാപിതാക്കളിൽ കൂടി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ദൈവത്തെ നമുക്ക് കാണിച്ചു തന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അതിനാൽ നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാകണം. മറ്റൊരു വ്യക്തിയുടെ ജീവിതം എനിക്കറിയാം. മാതാപിതാക്കളുടെ മേൽ അവന് വലിയ വെറുപ്പാണ്. പ്രത്യേകിച്ച് അപ്പൻ്റെ മേൽ കൈ ഉയർത്തി അടിക്കുക വരെ ചെയ്തു. ഈ മകൻ അനവധി കാര്യങ്ങളിൽ ഏർപ്പെട്ടു, പക്ഷേ ഒന്നിലും ഉയർച്ചയുണ്ടാകുന്നില്ല. ഏതൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാവോ അതെല്ലാം അവൻ ചെയ്തു. പക്ഷേ ഒരു 3 മാസത്തിൽ കൂടുതൽ എങ്ങും വിജയിക്കുന്നില്ല. ഒന്നിലും ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ലോകം മുഴുവൻ കടം വാങ്ങിച്ച് കഴിയുന്ന ഈ മകൻ സ്വന്തം അപ്പൻ്റെ നേരെ അടിക്കാൻ കൈ ഉയർത്തിയവനാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആത്മശോധന ചെയ്യുക. നിന്റെ അപ്പൻ്റെ മേൽ, നിന്റെ അമ്മയുടെ മേൽ നിന്റെ കരങ്ങൾ ഉയർന്നിട്ടുണ്ടോ? അവരെ ശിക്ഷിക്കുന്നതിന്, അവരെ ഉപദ്രവിക്കുന്നതിന് നിന്റെ കരം അവരുടെ മേൽ ഉയർത്തിയിട്ടുണ്ടോ? ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നീ മാപ്പ് പറയുക. എന്തെന്നാൽ ജീവിതത്തിൽ നിനക്കുയർച്ച വേണം എങ്കിൽ അവരുടെ അനുഗ്രഹത്തിൻ്റെ കരം നിന്റെ മേലുണ്ടായിരിക്കണം. അവർ ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ നിന്നും വേർപെട്ടു പോയിട്ടുണ്ടാകാം, മരണപ്പെട്ടു പോയിട്ടുണ്ടാകാം. എങ്കിലും ഇന്നീ സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. എന്താണ് നിങ്ങളുടെ അപ്പനെ അല്ലെങ്കിൽ അമ്മയെ വിളിക്കുന്നത്? അത് വിളിച്ച് എന്നോട് ക്ഷമിക്കണമേ, ഞാൻ അങ്ങയ്ക്കെതിരെ തെറ്റ് ചെയ്തു പോയി, ഞാൻ അങ്ങേക്കെതിരെ പിറുപിറുത്തു, ഞാൻ അങ്ങേക്കെതിരെ ഞാൻ കൈ ഉയർത്തി അടിക്കാനൊരുങ്ങി, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പല വ്യക്തികളുടെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പനെ അടിച്ച മക്കൾ, അമ്മയെ അടിച്ച മക്കൾ ജീവിതത്തിൽ എങ്ങുമെങ്ങും എത്താൻ കഴിയാതെ തകർന്നു പോയ അനുഭവങ്ങളുണ്ട്. അതിനാൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇന്നീ നിമിഷം ദൈവസന്നദ്ധിയിൽ മാപ്പ് പറയുക. അവർ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ സന്നദ്ധിയിൽ പോയി, അവരുടെ അടുത്ത് പോയി മാപ്പ് പറയുക. അവരോട് കരുണയ്ക്ക് വേണ്ടി ചോദിക്കുക. അവരോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കുവാൻ ആവശ്യപ്പെടുക. രമ്യതയിലാകുക. എത്രയും വേഗം ഈ നൊയമ്പുകാലത്തിൽ നീ നിന്റെ മാതാപിതാക്കളോട് രമ്യതപ്പെടുക. അവർ എവിടെയാണെങ്കിലും അവരെ നേരിട്ട് ചെന്ന് കാണുക. ജീവനോടെ ഇരിക്കുന്നുവെങ്കിൽ നേരിട്ട് ചെന്ന് കാണുക. ഒരുപക്ഷെ നീ അവരെ ഓൾഡ് ഏജ് ഹോമിൽ തട്ടിയിട്ടുണ്ടാകാം. അവിടെ നേരിട്ട് ചെന്ന് അവരോട് രമ്യതപ്പെട്ട് സ്വന്തം ഭവനത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരിക. എന്തെന്നാൽ അപ്പനെയും അമ്മയെയും ബഹുമാനിച്ച മക്കൾ സ്വന്തം ജോലിയും പഠനം പോലും മാറ്റിവെച്ച് അപ്പനെയും അമ്മയെയും ബഹുമാനിച്ച് അവരെ അനുസരിച്ച മക്കൾ ലോകത്തിൽ എവിടെ പോയാലും അവർക്ക് ദൈവത്തിൻ്റെ മുന്നിലും മനുഷ്യരുടെ മുൻപിലും പ്രീതിക്ക് പാത്രരാകുന്നുണ്ട്. അവർ തൊടുന്നതെല്ലാം വിജയിക്കുന്നുണ്ട്. ഇന്ന് ആത്മശോധന ചെയ്യാം. കർത്താവേ, എൻ്റെ തെറ്റെനിക്ക് മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. മറ്റെല്ലാവരോടുമുള്ള കോപം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പക്ഷെ പ്രധാനമായി നിന്റെ അപ്പനും അമ്മയും നിന്റെ വാക്കുകളെ പ്രതി, പ്രവർത്തനങ്ങളെ പ്രതി, സംസാരത്തെ പ്രതി അവർ ദുഃഖിക്കുന്നുണ്ടോ? അവരെ വിട്ട് നീ ദൂരെ അകന്നു പോയിട്ടുണ്ടോ? ഇന്ന് ആത്മശോധന ചെയ്യുക. ഒരുപക്ഷെ ജീവിത പങ്കാളിയുടെ വാക്ക് കേട്ട് നിന്റെ അപ്പനെയും അമ്മയെയും നീ ഉപേക്ഷിച്ചു കളഞ്ഞിട്ടുണ്ടോ? അവരെ പീഡിപ്പിച്ചിട്ടുണ്ടോ? അവർക്ക് കിട്ടേണ്ടതായ നന്മകളെ നീ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? ആലോചിച്ചു നോക്കുക. ഈ നൊയമ്പുകാലത്തിൽ ഇന്നൊരു തീരുമാനമെടുക്കുക. അവർക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കുക. അവരെ സമീപിക്കുന്നതിനു മുൻപ് തന്നെ, കർത്താവേ, ഞാൻ എൻ്റെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ, ഞാൻ എൻ്റെ അമ്മയെ അപ്പനെ കാണാൻ പോകുമ്പോൾ, ഞാൻ ഇന്ന് വരെ അവർക്കെതിരെ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, പിഴവുകൾ എന്നോട് ക്ഷമിക്കണമേ. എന്നെ കാണുമ്പോൾ അവർക്ക് ഹൃദയത്തിൽ സ്നേഹവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. അവരെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. എന്നാൽ ആത്മാർത്ഥമായി നിന്റെ മാതാപിതാക്കൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കുക. അവർ ഒരുപക്ഷെ എണ്ണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ആത്മാക്കളോട് നിങ്ങൾ ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കുക. അവരോടും ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിന്റെ ജീവിതത്തിൽ നിന്ന് പല തകർച്ചകളും മാറിപ്പോകും.
അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നിനക്ക് നേരെ തുറക്കപ്പെടും. ഇന്നീ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയത്തെ ആത്മശോധന ചെയ്യാം. എൻ്റെ മനസ്സിൽ അമിതമായ കോപമുണ്ടോ എങ്കിൽ ഇതാ ദൈവവചനം കൊണ്ട് അത് സൗഖ്യപ്പെടുത്തുക. ദൈവവചനം, ഇന്ന് ഞാൻ വായിക്കുന്ന ദൈവവചനം, അത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടുക. അത് ഒരു മാസമോ ഒരു വർഷമോ ഒരു 10 വർഷം വേണമെങ്കിലും എടുക്കുക. അതാവർത്തിച്ച് ആ വചനം നിങ്ങൾ ഉരുവിടുക, പ്രാർത്ഥിക്കുക. കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ ആഴപ്പെട്ടു പോയിരിക്കുന്ന സ്നേഹരാഹിത്യം, കോപം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു എന്ന് പറയുക. ആ വചനം പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അന്തരാത്മാവിന് സൗഖ്യമുണ്ട്. ഇപ്പോൾ തന്നെ പലരുടെയും ഹൃദയത്തിൽ കർത്താവ് സൗഖ്യം നൽകുന്നുണ്ട്. ദൈവസ്നേഹം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുന്നുണ്ട്. ഇന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നാം മറ്റെന്ത് ചെയ്താലും ഹൃദയത്തിൽ നിന്നും കോപം എടുത്തു മാറ്റിയില്ല എങ്കിൽ അത് ഏറ്റവും അധികം ഉപദ്രവിക്കുന്നത് മറ്റാരെയുമല്ല, നിങ്ങളെ തന്നെയാണ്. അത് കാരണം അനാവശ്യമായ രോഗങ്ങൾ, ഡിപ്രഷൻ, സ്ട്രെസ് ഇതെല്ലാം ഉണ്ടാകാൻ കാരണം, അടിസ്ഥാന കാരണം സ്നേഹരാഹിത്യം. ഇതെല്ലാം കോപം കൊണ്ടാണ്. സ്നേഹരാഹിത്യം കൊണ്ടാകാം ഒരു പക്ഷേ കോപത്തിൻ്റെ ഉരുത്തിരിവ്. അതിനാൽ ഇന്ന് കർത്താവായ യേശു നിന്നോട് പറയുന്നു, മകനെ, മകളെ, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. അനാദി മുതലേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അപ്പനോ അമ്മയോ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി അനാഥയായി കൈവിടുകയില്ല. യുഗാന്ത്യം മുതലേ ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ വിശ്വസിക്കുക, നീ ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റേതാണ്. പിതാവായ ദൈവത്തിൻ്റെ വാക്കുകളാണിത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളാണിത്. ഇന്ന് ആത്മശോധന ചെയ്യാം. കർത്താവേ, എനിക്കാവശ്യമായ സൗഖ്യം തരണമേ. എനിക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹം, അംഗീകാരം, അനുഗ്രഹങ്ങൾ, നീതി ഇവയെല്ലാം എനിക്ക് തിരികെ വേണം. എന്നാൽ എൻ്റെ കോപത്തെ ഞാൻ പൂർണ്ണമായി വെറുത്തുപേക്ഷിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾക്കെതിരെ ഞാൻ ചെയ്ത ഓരോ പാപത്തെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. അനാവശ്യമായി എൻ്റെ മാതാപിതാക്കളെ ഞാൻ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് പണം ഈടാക്കി, അവരുടെ സ്വത്തുക്കൾ ഈടാക്കി അവരെ അനാഥ മന്ദിരത്തിലേക്ക് ഞാൻ അയച്ചു. എന്നാൽ കർത്താവേ, ഇന്ന് എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി ഞാനുണ്ടാക്കിയ പണമെല്ലാം, ഞാനുണ്ടാക്കിയ സമ്പാദ്യങ്ങളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞാനത് തിരികെ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, ബാധ്യസ്ഥയാണ് എന്ന് പ്രാർത്ഥിക്കുക. എന്തെന്നാൽ മാതാപിതാക്കളുടെ കണ്ണുനീരുള്ള സമ്പത്ത് നമുക്ക് ഉപകരിക്കത്തില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ദൈവം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ വ്യക്തി അപ്പനും അമ്മയുമാണ്. അത് കഴിഞ്ഞ് ജീവിത പങ്കാളിയാണ്. അതിനാൽ തന്നെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് അമിതമായ കോപം എടുത്തു മാറ്റണമേ. അതിൻ്റെ വേരോടെ നീ പിഴുതെറിഞ്ഞ് ദൈവസ്നേഹത്തിൽ എൻ്റെ ഹൃദയത്തെ ആഴപ്പെടുത്തണമേ. എൻ്റെ ഹൃദയം ദൈവസ്നേഹത്തിൽ വേരൂന്നി വളരട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്നത്തെ തിരുവചനം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ നിരന്തരം കോപം, പ്രത്യേകിച്ച് കോപമുള്ളവർ നിരന്തരം പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ വചനം നിങ്ങളെ കോപത്തിൽ നിന്നും പൂർണ്ണമായി വിടുതൽ തരും. ഒരുപക്ഷെ ഇത് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം, ഓ, ഈ വചനം എനിക്ക് ആവശ്യമുള്ളതല്ല എന്ന്. ഇത് സാത്താൻ കൊണ്ടുവരുന്ന കെണിയാണ്. അതിനാൽ തന്നെ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ മടികൂടാതെ ഒരു ജപമാലയെടുത്ത് ജപമാല മണികളിൽ പൂർണ്ണമായും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക, ഉരുവിടുക, അത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എത്ര അധികമായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവോ അത്രയധികമായി ആ വചനം പ്രാർത്ഥിക്കുക. തീർച്ചയായും ഞാൻ പറയുന്നു, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കും. നിങ്ങളുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കോപം എന്നേക്കുമായി, നിങ്ങളുടെ അന്തരാത്മാവിനെ ബുദ്ധിമുട്ടിക്കുന്ന കോപം എന്നേക്കുമായി തൂത്തെറിയപ്പെടും, പിഴുതെറിയപ്പെടും. അതിനാൽ നമുക്ക് ഈ വചനം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക.
പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. ഈ വചനം ഒരുപക്ഷെ ഇന്ന് വരെ ആരും നിങ്ങളോട് പ്രസംഗിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളുടെ കോപം മാറ്റാൻ ഈ വചനം, ഇത് സൗഖ്യത്തിൻ്റെ വചനമാണ്, വിടുതലിൻ്റെ വചനമാണ്, നിങ്ങളുടെ രക്ഷയുടെ വചനമാണ്. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വചനം പലരും പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങൾ കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. സഹോദരങ്ങളെ, എങ്ങനെയാണ് കോപിക്കുന്നവൻ പാപം ചെയ്യാതിരിക്കുന്നത്? അതാരും പറയുന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾ കോപിക്കരുത് എന്ന് യേശു നിങ്ങളോട് പറയുന്നു. നിങ്ങൾ കോപിക്കുന്നെങ്കിൽ എത്രയും വേഗം രമ്യതപ്പെട്ടുകൊള്ളുക. നിങ്ങൾ ആരോട് കോപിക്കുന്നോ അവനോട് ആത്മീയമായി മറ്റ് വ്യക്തിപരമായി രമ്യതപ്പെടുക. അതാണ് കർത്താവായ യേശുക്രിസ്തു നിങ്ങളോട് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ കവിഞ്ഞ് മറ്റൊരു പ്രവാചകനില്ല, മറ്റൊരു അപ്പോസ്തലനില്ല, മറ്റൊരു മതനേതാവില്ല. ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, കർത്താവായ യേശുക്രിസ്തുവാണ് ആദിയും അന്ത്യവും ആൽഫയും ഒമേഗയും വഴിയും സത്യവും ജീവനും യേശുക്രിസ്തുവാണ്. അവൻ്റെ വചനത്തിലാണ് സൗഖ്യമിരിക്കുന്നത്. അവൻ നമ്മെ സൗഖ്യപ്പെടുത്തുന്നു. ഈ വചനത്തിലൂടെ നിന്റെ കോപത്തിന്, നിന്റെ അന്തരാത്മാവിൽ നിന്ന് കോപം വിട്ടുപോകാൻ അവിടുന്ന് നിന്നെ സഹായിക്കും. അതിനാൽ ഇന്ന് നാം വായിച്ചു കേട്ട മത്തായിയുടെ സുവിശേഷം 5:21 മുതൽ 26 വരെ നിങ്ങൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുക, അത് ഉരുവിടുക, അത് കാണാതെ പഠിക്കുക. അത് ചിലപ്പോൾ വർഷങ്ങൾ എടുത്തെന്ന് വരാം അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. എന്നാലും നിങ്ങൾ നിർത്തരുത്, അത് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ അന്തരാത്മാവിനെ കോപത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും പൂർണ്ണമായി എടുത്തു മാറ്റണമേ എന്ന് പറഞ്ഞ് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഒപ്പം ഈശോ വീണ്ടും നമ്മളോട് പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഇത് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 12-ാം വാക്യം. ഈ വചനവും നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഈ രണ്ട് വചനങ്ങൾ കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളിന്ന് പഠിക്കുക. തീർച്ചയായും കോപത്തിൻ്റെ പിടിയിൽ നിന്ന്, കോപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായും വിടുവിക്കാൻ ഈ വചനം നിങ്ങളെ സഹായിക്കും. യേശുവേ, എൻ്റെ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഈ മക്കളിൽ അമിതമായ കോപം ഉള്ള ഓരോ മകനെയും മകളെയും ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരിലുള്ള വെറുപ്പും കോപവും വിദ്വേഷവും ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥയും, പ്രത്യേകിച്ച് അപ്പനോട് അമ്മയോട് ക്ഷമിക്കാൻ കഴിയാത്ത മക്കൾ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവെ അവർക്ക് സൗഖ്യം കൊടുക്കണമേ. മാതാപിതാക്കളുമായി എത്രയും വേഗം രമ്യതയിലാകുവാൻ, ജീവിത പങ്കാളിയുമായി എത്രയും വേഗം രമ്യതയിലാകുവാൻ, സഹോദരി സഹോദരങ്ങളുമായി എത്രയും വേഗം രമ്യതയിലാകുവാൻ, അധികാരികളുമായി എത്രയും വേഗം രമ്യതയിലാകുവാൻ ഈ പ്രാർത്ഥന, ഈ ദൈവവചനം ഈ മക്കളെ സഹായിക്കട്ടെ. കർത്താവെ, ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇവരുടെ ഈ കുറവിൽ നിന്ന്, കോപം എന്ന ദുരാത്മാവിൽ നിന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്നു മുതൽ വൻ വിജയം നൽകി ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവെ വലിയ ഉയർച്ചയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സ്പർശിച്ച് ഞങ്ങളുടെ അന്തരാത്മാവിനെ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ജീവിത അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ഇന്നത്തെ ഞങ്ങളുടെ തീരുമാനങ്ങളെ, ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെ, ഞങ്ങളുടെ കുടുംബത്തെ, മക്കളുടെ ആവശ്യങ്ങളെ, ഞങ്ങളുടെ ഓഫീസ് ആവശ്യങ്ങളെ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശത്രു എത്തിനോക്കാതെ വണ്ണം ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും പ്രത്യേകം കർത്താവെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സംരക്ഷിക്കണമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കാവശ്യമായ എല്ലാ ദൈവികമായ അനുഗ്രഹങ്ങൾ ഇന്ന് നിങ്ങൾക്ക് നൽകി നിങ്ങളുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെ അവിടുന്ന് പൂർത്തീകരിക്കട്ടെ, സഫലമാക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിൽ സൂക്ഷിക്കണമേ. ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും ഇത് മറ്റുള്ളവരിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക്, സുഹൃത്തുക്കളിലേക്ക്, മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, മറ്റെല്ലാ ഗ്രൂപ്പുകളിലേക്കും ഇത് നിങ്ങൾ തീർച്ചയായും അയച്ചു കൊടുക്കുക. ഇത് അയച്ചു കൊടുക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മേ നിന്റെ വിമല ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഇവർക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം വഹിക്കണമേ. ഇവരുടെ അനാവശ്യമായ കോപത്തിൽ നിന്ന് ഇവരെ രക്ഷിച്ച് ഇവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും ഉയർച്ചയും നൽകുവാൻ അമ്മേ മാതാവേ നീ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ദൈവാനുഗ്രഹങ്ങളുടെ നിറവ് നിങ്ങൾക്കുണ്ടാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. കോപം മാറി സമാധാനവും സന്തോഷവും ദൈവസ്നേഹവും കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. ആമേൻ. God bless you. Have a blessed day.